Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ തലക്കെട്ട് ഇതാണ്: എന്റെ ഉപജീവനം ഒരിക്കലും പ്രശ്നമാകാതെ എന്റെ ജീവിതം എങ്ങനെ ആസൂത്രണം ചെയ്യാം എന്നുള്ളതിന്റെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അത് മൂന്ന് കാർഡുകളാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ കാർഡായി നമുക്ക് കിട്ടിയിരിക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ്. ഈ കാർഡിലൂടെ കിട്ടുന്ന സൂചന ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ പുതിയ ഐഡിയകളും അവസരങ്ങളും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. സാഹസികതയും പുതുമ തേടിയുള്ള ഒരു ഘട്ടം നിങ്ങളുടെ പ്രവർത്തന രീതി ഉത്സാഹം നിറഞ്ഞതും പരീക്ഷണാത്മകവുമായിരിക്കും. ഇതൊരു നല്ല ചുവടുവയ്പായി നിങ്ങൾ കാണണം. സ്ഥിരത നിങ്ങളുടെ പ്രവർത്തനത്തിൽ ഇല്ലെങ്കിൽ സംശയങ്ങളും ഉണ്ടാകാം. നൈറ്റ് അടുത്തത് നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ്. ഈ കാർഡ് നൽകുന്ന സൂചന എന്താണെന്ന് വെച്ചാൽ, വേഗതയേറിയ ആത്മവിശ്വാസമുള്ള പ്രവർത്തനം ആവശ്യമാണ് എന്നുള്ളതാണ്. നിങ്ങൾ ഒരു വ്യക്തമായ ലക്ഷ്യം നിശ്ചയിച്ച് ആ ദിശയിൽ കൃത്യമായി ആക്ഷൻ പ്ലാൻ ചെയ്യേണ്ടി വരും. ഈ കാർഡ് ജോലിയെക്കുറിച്ചുള്ള ആവേശവും ശക്തിയെയുമാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇത് തുടർച്ചയായി പിന്തുണ തേടേണ്ടതും ഉറച്ച കാൽവയ്പ് ഉണ്ടാകേണ്ടതുമാണ്. അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതിന് തയ്യാറായിരിക്കൂ എന്നാണ് ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന സൂചന. ഇനി മൂന്നാമതായി നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ് ടു ഓഫ് പെൻഡക്കിൾസ് എന്ന കാർഡാണ്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് സാമ്പത്തിക മിതത്വത്തെയും ബാലൻസിനെയുമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായി വരാം. സാമ്പത്തിക സംരംഭങ്ങളിൽ കൂടുതൽ സ്ഥിരത വേണം. വരവും ചെലവും സന്തുലിതമാക്കാൻ ശ്രമിക്കുക. വളരെ മുന്നോട്ട് നോക്കാതെ മറ്റുള്ള സേഫ്റ്റി നേച്ചറുകൾ ഉണ്ടാക്കുക. ഉദാഹരണം, അർദ്ധ താൽക്ക അർദ്ധകാലിക വരുമാനം, കുറച്ച് ധനസംഭരണം, നിക്ഷേപങ്ങൾ തുടങ്ങിയവ നിങ്ങൾക്ക് ചെയ്യാം. അടു ഈ മൂന്ന് കാർഡുകളും കൂടി ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പേജ് ഓഫ് വാൻഡ്സ് നിങ്ങളോട് നിർദ്ദേശിക്കുന്നത് പുതിയ അവസരങ്ങൾ ഉപേക്ഷിക്കാതെ ഊർജം നിലനിർത്തുക എന്നുള്ളതാണ്. അടുത്ത നൈറ്റ് ഓഫ് വാൻഡ്സ് പറയുന്നത് ഉറച്ച പ്ലാൻ ഉണ്ടാക്കുക, ദിശാബോധം ഇല്ലാതെ മുന്നേറാതിരിക്കുക എന്നുള്ളതാണ്. ടു ഓഫ് പെൻഡക്കിൾസ് നൽകുന്ന സൂചന സാമ്പത്തികമായി ഏതെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ആശ്രയിക്കാതിരിക്കുക. നിങ്ങൾ താരതമ്യേന സ്വതന്ത്രമായ ഉപജീവന വരുമാന മാർഗങ്ങളോട് കൂടിയുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്തുക എന്നിവ ഉറപ്പാക്കിയാൽ ജീവിതം കൂടുതൽ സുരക്ഷിതമാക്കാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.